അതല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ചെറിയ ഹോസ്പിറ്റൽ ഡേ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡെലിവറിക്ക് മുൻപായിട്ട് ലേബർ റൂം ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു ജാനുവരി 26-ന്, അതായത് ഒരു 1 മന്ത് മുൻപായിട്ട് എനിക്ക് എൻ്റെ യൂട്രസിൽ ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സെർവിക്കൽ സ്റ്റിച്ച് അല്ലെങ്കിൽ സൂച്ചർ അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ എൻ്റെ ആ ഒരു ഡേയിലെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതായിരുന്നു ശരിക്കും എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം.
ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:24 AM ആയിട്ടേ ഉള്ളൂ. എനിക്ക് ഒരു 7:30 ഒക്കെ ആകുമ്പോൾ റെഡി ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം. ഇപ്പോൾ എനിക്ക് 6th month start ചെയ്യാൻ ഇനി ഒരു 2-3 ഡേയ്സ് കൂടിയിട്ടേ ഉള്ളൂ. ഈ ഒരു 6 മന്ത്സിനുള്ളിൽ ഞാൻ പ്രതീക്ഷിക്കാതെ കുറേ നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ സന്തോഷമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ തീരെ പ്രതീക്ഷിക്കാണ്ട് വന്നൊരു സംഭവം കൂടിയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സെർവിക്സിൽ ഒരു സ്റ്റിച്ച് ഇടാൻ പോവാണ്. സെർവിക്കൽ സ്റ്റിച്ച് അല്ലെങ്കിൽ സൂച്ചർ അങ്ങനെയൊക്കെ ആട്ടോ അതിന് പറയുക. അപ്പോൾ ഞാൻ എൻ്റെ 4 മന്ത്സ് വരെ മസ്കറ്റിലായിരുന്നു. എൻ്റെ 5th മന്തിൻ്റെ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഞാൻ പോയപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഡോക്ടർ പറഞ്ഞ കാര്യമായിരുന്നു ഇങ്ങനൊരു സ്റ്റിച്ച് മേ ബി ഇടേണ്ടി വരും എന്നുള്ളത്. അങ്ങനെ ഫൈനലി 2-3 വീക്സിന് ശേഷം ആ ഒരു ഡേ എത്തി. കുറച്ച് ടെൻഷനാണ്, കുറച്ചല്ല അത്യാവശ്യം അധികം. എന്നാലും ഒരുപാട് ടെൻഷൻ അടിക്കാൻ പാടില്ല, കാരണം ഒരുപാട് ടെൻഷൻ അടിച്ചാൽ ഇവിടെയുള്ള ആളിനും അതൊരു സ്ട്രെസ്സായിരിക്കും. സോ അതുകൊണ്ട് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ യൂട്യൂബിൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഈ ഡോക്ടേഴ്സിൻ്റെ കുറേ വീഡിയോസ് അല്ലാണ്ട് ഓരോ ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന വീഡിയോ വളരെ റെയറായിട്ടേ കണ്ടിട്ടുള്ളൂ. സോ ഞാൻ ഇങ്ങനൊരു സംഭവത്തിന്, ഈ ഒരു സെർവിക്കൽ സ്റ്റിച്ചിനെ കുറിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കേൾക്കുന്നത്. സോ എന്നെപ്പോലെ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഒബ്വിയസ്ലി ഉണ്ടാവും. സോ അവർക്ക് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ആവട്ടെ എന്ന് കരുതി. സോ അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. വീഡിയോ എടുക്കാൻ എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. സോ കുറച്ച് ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ ഇപ്പോൾ സമയം 6:30. ഞാൻ മാത്രമേ ഇവിടെ എഴുന്നേറ്റിട്ടുള്ളൂ. എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. 8:30 ആകുമ്പോഴാണ് അപ്പോയിൻമെൻറ്റ് പറഞ്ഞിരിക്കുന്നത് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. സോ 8:30-ക്ക് മുമ്പേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ എത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:45 ആയിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും മൈൻഡ് ഒന്ന് ഫ്രീ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്ന് പോയി കഴിഞ്ഞാൽ ഒരു 3 ഡേയ്സ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുള്ളൂ. ഏത് അവസ്ഥയിലാണ് വരിക എന്നുള്ളത് അറിയാത്തത് കൊണ്ട് ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് പോകാമെന്ന് കരുതി. പിന്നെ രാവിലെ എഴുന്നേൽക്കുന്ന ടൈമിൽ ചെറിയ രീതിയിലുള്ള തുമ്മൽ എനിക്ക് ചില ദിവസങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാസ്ക് ഇടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെനിക്ക് എവിടുന്ന് അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നൊരു ക്യാപ്പാണ് കേട്ടോ. ഇത് ഇടണം എന്നതാണ് അച്ഛൻ്റെ നിയമം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ തണുപ്പടിച്ചിട്ട് തുമ്മും. അപ്പം ദേ അതൊക്കെ ഇട്ട് സെറ്റാക്കി നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ ചെറിയ രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇപ്പം സമയം ഏകദേശം ഒരു 6:45 7 മണി ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം 8:30-ക്കാണ് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. അപ്പോൾ ഇത്രയും ടൈം എനിക്ക് ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഗ്യാസ് കയറി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അപ്പോൾ നോർമലി നമ്മൾ രാവിലെ ഈ ഒരു ഗീ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയാം പ്രഗ്നൻസി ടൈമിൽ. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ നേന്ത്രപ്പഴത്തിൽ ഗീ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാൻ കേട്ടോ ചെയ്യാം. പിന്നെ കുറച്ച് ആൽമണ്ട്സ് എടുക്കുന്നുണ്ട്, സോക്ക് ചെയ്യാൻ മറന്നുപോയി. പിന്നെ പാലെടുക്കുന്നുണ്ട്. പാലൊക്കെ കുടിച്ചിട്ട് നല്ല എനർജിയിൽ പോകാമെന്ന് കരുതി. ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായി ഒരു 8 മണിയാകുമ്പോഴെങ്കിലും എത്തിയാൽ മാത്രമേ ഒന്നുകൂടെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടൈമിലൊക്കെ എൻ്റെ മനസ്സിൽ തോന്നുന്നത് അനസ്തേഷ്യ തരുമ്പോൾ എന്നോടൊപ്പം ഉള്ളിലുള്ള ആളും ഉറങ്ങിപ്പോവോ, എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ, അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു മെയിൻ ടെൻഷൻ എന്ന് പറയുന്നത് അതായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ 6th മന്തിലാണെന്നുണ്ടെങ്കിലും എനിക്ക് പൊതുവെ വയറ് കുറവാണെന്നാണ് എല്ലാവരും പറയുക. അപ്പം ഈ ഒരു ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് എവിടേക്കോ ഒരു പൊട്ടിക്ക് വയറ് കൂടുതലുള്ള പോലെ ഒരു കോൺഫിഡൻസ് തോന്നാറുണ്ട്. അതുകൊണ്ട് ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. പിന്നെ ഞാൻ എവിടെ പോയാലും മിസ് ചെയ്യാത്തൊരു സംഭവമാണ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് എന്തോ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് തരാറുണ്ട്. അതെനിക്ക് തോന്നുന്നു മിക്ക ലേഡീസിനും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട സ്ഥിതിക്ക് കുറച്ച് കണ്ണൊക്കെ എഴുതി കുറച്ച് ആർഭാടമായിട്ട് പോകാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സർപ്രൈസ്, കാരണം ഞാനിത് കൂളായിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോണേന്നുള്ളത്. അങ്ങനെ ദേ ഓട്ടോറിക്ഷയിൽ കയറി അച്ഛനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നാട്ടിലെ റോഡിൽ കൂടി പോകുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ ഒരു ഹമ്പ് ചാടുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. കാരണം ഇനി 2-3 ദിവസത്തേക്ക് എനിക്ക് ഇതുപോലുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് മസാല ദോശ കഴിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു 8:30 ആയപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ എൻ്റെ കുഞ്ഞിലെ തൊട്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ഉള്ളൊരു ഫിഷ് ടാങ്ക് ആണ് കേട്ടോ. അന്നുള്ള ഫിഷ് തന്നെയാണോ ഇന്നുള്ളതെന്നല്ല, ഫിഷ് ടാങ്കും ആ ഒരു സെറ്റപ്പൊക്കെ പണ്ടേ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഡോക്ടർ, ലൈല ഡോക്ടറാണ്. അപ്പം എന്നെ എപ്പോഴാ ഒന്ന് വിളിക്കുക എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് പരിചയമുള്ള ആളുകളുള്ള ഹോസ്പിറ്റലായതുകൊണ്ട് അങ്ങനെ വലിയ ടെൻഷനൊന്നും തോന്നിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ എത്തി. അങ്ങനെ ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറുടെ റൂമിൽ ആ ഒരു സ്കാൻ ചെയ്യാനുള്ളൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിലൂടെ ബേബിയുടെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ കൂടെ അച്ഛനാണോ അമ്മയാണോ ആരെയുള്ള ഓരോ കൂടി ഉള്ളിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നേരെ റൂമിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു.
അങ്ങനെ അച്ഛനും അമ്മയും പിന്നെ ഇതെന്റെ കസിനാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് റൂമിലേക്ക് പോവായിരുന്നു. അപ്പോൾ റൂം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ദേ ഈ ശരവണഭവനിൽ നിന്നായിരുന്നു നമ്മൾ ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത്ര വലിയ ഹൈപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ദേ അങ്ങ് ദൂരെ കാണുന്ന കേട്ടോ ഞാനൊരു +1 +2 ഒക്കെ പഠിച്ച സ്കൂള്. അതുപോലെ തൊട്ട് ബാക്കിൽ ഞാനൊരു 5 to 10 വരെ പഠിച്ച സ്കൂൾ അവിടെയാണ്. അങ്ങനെ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ പുനലൂർ എന്ന് പറയുന്നത്. ആക്ച്വലി പുനലൂർ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ റൂമൊക്കെ റെഡിയായി. ഇതായിരുന്നു കേട്ടോ റൂം. റൂമിന്റെ സെറ്റപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ജഡ്ജ് ചെയ്യേണ്ട, ഹോസ്പിറ്റലും സർവീസും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്റെ കൂടെ, അതായത് എന്റെ കൂട്ടിന് അപ്പുറത്തൊരാളുകൂടി ഉണ്ടായിരുന്നു. ആളും ഗർഭിണിയായിരുന്നു കേട്ടോ. ആള് മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ പുറത്തേക്കുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഈ ഓപ്പോസിറ്റ് കാണുന്നത് ഒരു മുസ്ലിം ചർച്ചാണ്. അതുപോലെ തന്നെ അങ്ങ് മുകളിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അങ്ങനെ വളരെ നല്ല വൈബിൾ ഒരു സ്ഥലത്തായിരുന്നു റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റൂമിലേക്ക് പോയി കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്ക് ഒരു അലർജീന്റെ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് നമ്മുടെ ബോഡിയിൽ കയറ്റുന്നതിന് മുൻപ് അലർജി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എന്നോട് ലേബർ റൂമിൽ വരാൻ പറഞ്ഞു. ഞാൻ കരുതി ഇപ്പം തന്നെ എല്ലാം ഷടപടേ ഷടപടേന്ന് ചെയ്യുമായിരിക്കുമെന്ന്. അങ്ങ് അതിന്റെ ഭാഗമായിട്ട് ഞാനങ്ങനെ ഹസ്ബൻഡിനോടും അമ്മേനോടൊക്കെ ഞാൻ ദേ ഉള്ളിൽ കയറാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ടൈമിൽ ശരിക്കും എന്താ ഉള്ളിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ പ്രൊസീജിയർ ചെയ്യാൻ പോയത്, അതായത് നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലുള്ള ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്ത് ഇതുപോലെ സംഭവമൊക്കെ കയ്യിലിട്ട് തന്നു. എനിക്ക് ആൻറ്റിബയോട്ടിക് ഇട്ടപ്പോൾ ചെറിയ രീതിയിലൊരു അലർജി ഉണ്ടായിരുന്നു. ഈ ഒരു ചുണ്ടിന്റെ പോർഷൻ ചെറുതായിട്ടൊന്ന് തടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് റൂമിലേക്ക് വന്നു. അങ്ങനെ ഹസ്ബൻഡും അമ്മയൊക്കെ വിളിച്ചപ്പോൾ എന്തായിരുന്നു അതിനുള്ളിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യമൊക്കെ ഞാനിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എല്ലാ കാര്യങ്ങളും, അതെന്താ സിസ്റ്റർ, ഇതെന്താ സിസ്റ്റർ ഇങ്ങനെ എന്നൊക്കെ എല്ലാ ഡൗട്ട്സും കിട്ടിയൊരവസരമാണല്ലോ. ഇനി നമ്മൾ ഉറപ്പായിട്ടും ലേബർ റൂമിൽ കയറാൻ പോകുന്നത് ഡെലിവറി ടൈമിലായിരിക്കും. അപ്പം അതുകൊണ്ട് ഡൗട്ട്സ് ഒക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്തതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു മുടിയൊക്കെ രണ്ട് സൈഡിൽ ടൈ ചെയ്ത് കെട്ടണമെന്ന്. അപ്പോൾ ഈ ഒരു ടൈമിൽ അച്ഛൻ വന്ന് ഫോണിൽ ട്രൈപോഡിൽ തട്ടി. അപ്പോൾ ഇത് നേരെ തിരിഞ്ഞു പോയിട്ട് ഈ ഒരു രീതിയിലായിരുന്നു കേട്ടോ പിന്നീടുള്ള വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം സിസ്റ്റർ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ടൊരു സംഭവമൊക്കെ നോക്കിയിട്ട് പോയിട്ട് പറഞ്ഞു ഓർണമെന്റ്സ് ഒക്കെ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മസ്കറ്റിൽ നിന്ന് വരണേന് മുൻപ് ഹസ്ബൻഡ് കാലിൽ നല്ല ടൈറ്റാക്കി ഇട്ട് തന്നെയാണ് കേട്ടോ കൊലുസ്. അതുപോലെ തന്നെ അമ്മ അതിന്റെ മുകളിൽ ചെറിയ നൂല് വെച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഊരാൻ ഭയങ്കര പാടായിരുന്നു. അവൾ കത്തിയൊക്കെ വെച്ചിട്ട് അറുത്തിട്ടൊക്കെയാണ് കേട്ടോ നൂലൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാം എനിക്ക് ഊരി തന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തതാണോ ബ്ലഡ് എടുത്തതാണോ എന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. പക്ഷേ ഈ ടൈമിലൊക്കെ എനിക്കിങ്ങനെ വേദന ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അനസ്തേഷ്യയും ലേബർ റൂമിലേക്ക് കയറാൻ പോകുന്നുള്ള ബാക്കി കാര്യങ്ങളായിരുന്നു എന്റെ മൈൻഡിൽ ഫുൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ബാക്കിയുള്ള ഓർണമെന്റ്സും കൂടി റിമൂവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ റിങ്ങും മൂക്കുത്തിയും മാലയും അതെല്ലാം ഊരണമായിരുന്നു. എല്ലാം ഊരി സേഫ് ആയിട്ടൊരു സ്ഥലത്ത് വെച്ചിട്ട് വേണമല്ലോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങോട്ടേക്ക് ഇപ്പം ഞാൻ ഈ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. ഇനിയെല്ലാം ഭയങ്കര ഷടപടേ ഷടപടേന്നായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ ഓർണമെന്റ്സ് ഒക്കെ ഇങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേന് പറഞ്ഞു ലേബർ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഈ എഴുന്നേക്കണ മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ ഇതായിരുന്നു അവസ്ഥ. എൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നെ പുറത്ത് കൊണ്ടുവന്ന് കാണിച്ചു. അപ്പം അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് ബോധമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം റൂമിലേക്ക് മാറി. അപ്പം ദേ ഈ ഒരു അവസ്ഥയിലായിരുന്നു. യൂറിൻ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫുഡൊക്കെ ഇങ്ങനെ കിടന്ന് കഴിക്കാനും കുടിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ലേബർ റൂമിനുള്ളിൽ എന്താ സംഭവിച്ചത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ലോങ് ആയി പോകും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.